CPM വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണം എന്ന മുദ്രാവാക്യമുയർത്തി UDF RMPയുടെ നേതൃത്വത്തിൽ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കോട്ടപ്പറമ്പിൽ നടന്ന പരിപാടി വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേരളത്തിൽ ഞാനും 6 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതാണ്. ഈ സംസ്ഥാനത്ത് ഒരു സ്ഥാനാർത്ഥിക്കും കിട്ടാത്ത ജനകീയമായ അംഗീകാരമാണ് ഷാഫി പറമ്പിൽ കിട്ടിയത്. ഞങ്ങളൊക്കെ മത്സരിച്ചതാ. ഞാനിത് സലാമിക്ക, പാറയ്ക്കൽ അബ്ദുള്ള, നിയാസ്, പ്രവീൺ, ഞങ്ങളൊക്കെ മത്സരിച്ചതാണ്. ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല. സങ്കടത്തിലാണ് ഞാൻ പറയുന്നത്, ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല. എനിക്ക് ചില സമയത്ത് തോന്നി ഇവനിങ്ങോട്ട് വിടണമായിരുന്നു. അതുപോലുള്ളൊരു ജനകീയ അംഗീകാരമാണ്. നമുക്ക് അസൂയ തോന്നിയ പിന്നെ അവന്മാർക്ക് തോന്നാതിരിക്കും, തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആദ്യം ചെയ്തത് എന്താ ഷാഫിയോട്? ആദ്യം ചെയ്തത് ഇവർക്ക് ഈ എന്താണ് വെട്ടിക്കിളിക്കൂട്ടം, കടന്നൽ കൂട്ടമൊക്കെ ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അവരുടെ അതാണ്. ആദ്യം തെരഞ്ഞു പിടിച്ച് ഒരു സമുദായത്തിൽപ്പെട്ട ആളുകളോട് മാത്രം ഒരു മെസ്സേജ്. ശ്രീ സിദ്ദിഖ് കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്, അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്തു. ആദ്യം ഒരു സമുദായത്തിലേക്ക് മാത്രം ഒരു മെസ്സേജ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കുൾപ്പെടെയുള്ള ആളുകളോട്. ഷാഫി പറമ്പിൽ മുസ്ലിം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ കൂടെ നിന്ന ആളല്ല. മുസ്ലിം വിഷയങ്ങൾ പ്രതിരോധിക്കാൻ വേണ്ടി പട നയിച്ച ആളല്ല, അതിന്റെ മുൻപിൽ നിന്ന ആളല്ല. അതാണ് അത് ആദ്യം ഒരു വിഭാഗത്തിൽപ്പെട്ട, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമുള്ള മെസ്സേജാണ്. എനിക്കറിയാലോ, ആരും മൈൻഡ് ചെയ്തില്ല, ആരും മൈൻഡ് ചെയ്തില്ല. അപ്പൊ രണ്ടാമതാണ് ജഗന്നാഥ ക്ഷേത്രത്തിൽ അല്ലേ, ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ ദൈവദശകം, ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയതാണ് ദൈവദശകം, എനിക്ക് കാണാതെ അറിയാം. ആ ദൈവദശകം കേൾക്കുമ്പോൾ അതിന്റെ മുന്നിൽ നമ്മുടെ ശിരസ്കനായി നിന്നു. അത് കേട്ടുകൊണ്ട് അത് ജാതിക്കും മതത്തിനും എല്ലാം എതിരായി കേരളത്തിൽ സാമൂഹ്യ നവോത്ഥാനം ഉണ്ടാക്കിയ ഗുരുദേവന്റെ പ്രാർത്ഥനാഗീതമാണ്. അതേതെങ്കിലും മതവിഭാഗത്തിന്റെയോ ഏതെങ്കിലും ജാതിയുടെയോ ഒന്നുമല്ല. ഗുരുദേവൻ എല്ലാ ജാതിക്കും എല്ലാ മതത്തിനും മീതെയായി കേരളത്തിൽ അധസ്ഥിത ജനവിഭാഗത്തിന്റെ പുരോഗമനത്തിനു വേണ്ടി പോരാടിയ നായകനാണ്, സാമൂഹ്യ നവോത്ഥാന നായകനാണ്. അതിന്റെ മുന്നിൽ ഏത് മലയാളിയും അതിന്റെ മുന്നിൽ നമ്മുടെ ശിരസ്കനായി നിൽക്കും. ആ പടം കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇയാൾ വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്ന ആളാണ്, മുനാഫിക്കാണ്.
എന്ന് പറഞ്ഞ് മുസ്ലിം വീടുകളിലേക്കുള്ള പ്രചരണമാണ്. വിഗ്രഹാരാധന. ഈ ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിമയ്ക്ക് മുന്നിൽ ദൈവദശകം കേട്ട് നിന്നതിന്റെ പേരിൽ ഇയാൾ മുനാഫിക്കാണ്, വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ് ഇവർ പ്രചരണം നടത്തി. വീടുകളിലേക്ക്, മുസ്ലിം വീടുകളിലേക്ക്, ആ മുസ്ലിം അംഗങ്ങളുടെ വീടുകളിലേക്ക് ഇവർ മെസ്സേജ് കൊടുത്തു. ആരും മൈൻഡ് ചെയ്തില്ല. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് വേറൊരു ഘട്ടത്തിലേക്ക് എത്തി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വല്ലാത്തൊരു സ്ഥിതിയിലേക്ക് നാട് മുഴുവൻ ഇളകി മറിഞ്ഞ എല്ലാവരും ഒരു സ്ഥാനാർത്ഥിയെ കാണാൻ, പ്രിയങ്കരനായ ഷാഫി പറമ്പിലിനെ ഒരു നോക്ക് കാണാൻ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകൾ കാത്തുനിന്ന ഒരു അവസരത്തിലേക്ക് അത് ഉയർന്നു. അപ്പോഴാണ് അശ്ലീല വീഡിയോ രംഗപ്രവേശം ചെയ്യുന്നത്. ഗദ്ഗത കണ്ടയായി നമ്മുടെ സ്ഥാനാർത്ഥി ഒരു പത്രസമ്മേളനത്തിൽ പറയുകയാണ്, എനിക്കെതിരായി അശ്ലീല വീഡിയോ ഇറക്കി ആരാ? ഷാഫി പറമ്പിൽ. അയാൾക്കൊരു ഉമ്മയില്ലേ? വികാരഭരിതമായ ചോദ്യമാണ്. അപ്പൊ എല്ലാവരും ഞെട്ടി. ഒരു സ്ത്രീ, അത് ഇത്രയും പ്രായമായ ഒരു സ്ത്രീക്കെതിരായി അശ്ലീലോ വീഡിയോ ഇറങ്ങിയിരിക്കുന്നു. ഞാൻ മാത്രം ഞെട്ടിയില്ല. കാരണം എന്താണെന്നറിയോ? കഴിഞ്ഞ തൃക്കാക്കര തെരഞ്ഞെടുപ്പിലെ അവസാനത്തെ ആഴ്ച ഇതുപോലെ മന്ത്രിയായ പി രാജീവ് എന്നൊരു ആരോപണം ഉന്നയിച്ചു. അവിടുത്തെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഒരു അശ്ലീല വീഡിയോ ഇറങ്ങി. അതുണ്ടാക്കിയത് പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശനാണെന്നോ. എന്റെ പണി ഇതാണല്ലോ, അശ്ലീല വീഡിയോ ഉണ്ടാക്കല്ലേ. അപ്പൊ ഞാൻ തിരിച്ചൊരു മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞു, എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി കിടക്കുന്ന ഒരു റെസ്റ്റ് ചെയ്യണ ഒരു മുറിയുണ്ട്. അതിന്റെ കട്ടിലിന്റെ അടിയിൽ ക്യാമറ വെച്ചവന്മാരാണ് ഇവന്മാര്, CPMകാർ. അപ്പൊ അവന്മാർ എന്തും ചെയ്യാൻ മടിക്കില്ല. പോലീസ് അന്വേഷിച്ചോ, അന്വേഷിച്ചാൽ ഒരു CPMകാരനെ കണ്ടെത്തും, പോയി പണി നോക്കാൻ പറഞ്ഞു. പിന്നെ അതുമായിട്ട് ഓടിയ വഴിയിൽ പുല്ല് പോലും മുളച്ചിട്ടില്ല ഇതുവരെ. ഇതുവരെ ആ അശ്ലീല വീഡിയോ ഉണ്ടാക്കിയവനെ ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ഇയാൾക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല ആ അശ്ലീല വീഡിയോ. അപ്പൊ ഞാൻ ഇത് കണ്ടപ്പോഴേ ഇത് ഒരു 15-ാം തീയതി കഴിഞ്ഞിട്ടാണല്ലേ ഷാഫി, അല്ലേ ഈ അശ്ലീല വീഡിയോ വരുന്നത്. അപ്പൊ ഞങ്ങൾ പാനൂര് ബോംബ് സ്ഫോടനത്തിനെതിരായി നമ്മുടെ ഒരു പ്രതിഷേധ യോഗം നടന്നപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ വന്നു. അന്ന് ഞാൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു അശ്ലീല വീഡിയോ ഉണ്ടെങ്കിൽ, ഞാൻ കുഞ്ഞാലി സാഹിബിനോടൊക്കെ സംസാരിച്ചിട്ടാ പറഞ്ഞത്, ഒരു കോൺഗ്രസ് അല്ല UDFിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്കും, ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി. ആരാന്ന് പറഞ്ഞോ, ഈ അശ്ലീല വീഡിയോ കാണിച്ചു തന്നു. പക്ഷെ ഒറ്റ പ്രശ്നമുള്ളൂ, ഞാൻ ആ അശ്ലീല വീഡിയോ കണ്ടിട്ടില്ല, ഞങ്ങൾ ആരും കണ്ടിട്ടില്ല, മാധ്യമപ്രവർത്തകരായ നിങ്ങൾ ആരും കണ്ടിട്ടില്ല. ഞാൻ പോലീസിനെ വിളിച്ചു ചോദിച്ചു. സാധാരണ പരാതി കൊടുക്കുമ്പോ ആ മാർച്ച് 27-ാം തീയതി കൊടുത്താണ്, എന്നിട്ട് വീണ്ടും പറയുന്നത് ഇത് ഏപ്രിൽ 15-നാണ്.
മാർച്ച് 27-ാം തീയതി കൊടുത്ത പരാതി ആർക്കാ കൊടുത്തത്? മോഹനൻ മാഷിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിൽ ഇവിടുത്തെ LDF സ്ഥാനാർത്ഥിക്കെതിരായി ഒരു അശ്ലീല വീഡിയോ ഉണ്ടാക്കി എന്ന് പരാതി കിട്ടിയിട്ട് ഇയാൾ എന്ത് മടക്കി വെച്ചോ? മൂന്നാഴ്ചക്കാലം. മൂന്നാഴ്ച കഴിഞ്ഞപ്പോ ഒരന്വേഷണവും നടത്താതെ അവസാനത്തെ ആഴ്ചത്തേക്ക് വേണ്ടി ഈ സ്ഥാനാർത്ഥി വന്നിത് വികാരഭരിതയായി പറയാ. അപ്പൊ ഞാൻ പറഞ്ഞു, ആരും കണ്ടിട്ടില്ല ഈ വീഡിയോ, അതുകൊണ്ട് എവിടെയാണ് വീഡിയോ എന്നൊന്ന് കാണിച്ചു തന്നാൽ ആരാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ അപ്പ നടപടി ഗ്യാരണ്ടി. പിറ്റേ ദിവസം മാധ്യമപ്രവർത്തകർ സ്ഥാനാർത്ഥിയോട് ചോദിച്ചു, എവിടെയാണ് വീഡിയോ? അപ്പൊ സ്ഥാനാർത്ഥിയുടെ മനോഹരമായ മറുപടി, എവിടെയാണ് എവിടെയാണ് വീഡിയോ എന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അങ്ങനെ വീഡിയോ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോഴത്തെ കാലമാണ്, നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞതും ഇപ്പൊ പറഞ്ഞതും ഒരുമിച്ച് കാണിക്കും ടി വിയിൽ. അത് മറന്നുപോയി. ഇനി ടി വിക്കാർ കാണിച്ചില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ അപ്പം കാണിക്കും പറഞ്ഞതും പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വീഡിയോ ഇല്ല. അല്ല, അങ്ങ് ഭയങ്കര വികാരഭരിതയായി ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഞാനത് ഗദ്ഗത കണ്ടയായതല്ല, അന്ന് പൊടി അടിച്ചുകൊണ്ടുള്ള ഒരു തൊണ്ടയ്ക്കൊരു പ്രശ്നമാണ്. മാറ്റി പറയാണ്. അത് പറയാ, വീഡിയോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പോസ്റ്റർ എന്നാണ് പറഞ്ഞത്. ഞാനപ്പോ 2 ദിവസം കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഇനി വീഡിയോ പോട്ടെ, ആ പോസ്റ്റർ, അങ്ങനെ ഒരു പോസ്റ്റർ ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ച. ഞങ്ങൾ കണ്ടിട്ടില്ല, മാധ്യമപ്രവർത്തകരായി ഇവര് കണ്ടിട്ടില്ല, പോലീസിന്റെ കയ്യിലില്ല, ആരുടെയും കയ്യിലില്ല, ആരും കാണാത്ത ഒരു പോസ്റ്റർ, അശ്ലീല പോസ്റ്റർ എങ്ങനെ ഇറങ്ങി? അപ്പൊ ഇനി ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു അശ്ലീല പോസ്റ്റർ. രണ്ടാമതേ ഉണ്ടാക്കരുത്, കാരണം ഒരു PR team ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതുമില്ല, അത് ചീറ്റിപ്പോയി. പാനൂരിലെ ബോംബ് കയ്യിലിരുന്ന് പൊട്ടി, ഇത് കയ്യിലിരുന്ന് ചീറ്റി. ഏത് സാധനം? ഈ അശ്ലീല വീഡിയോ സാധനം. അപ്പോഴാണ് വീണ്ടും വർഗീയ വികാരമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രചരണം. എന്താ പറയുന്നത്?
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
സ്ഥാനാർത്ഥിയെ കാഫിർ എന്ന് വിളിച്ചു. ആര് വിളിച്ചു? ആര് വിളിച്ചു? ഒരു യൂത്ത് ലീഗ് പ്രവർത്തകനാണ് അതുണ്ടാക്കിയതെന്ന് ആക്ഷേപം ഉന്നയിച്ചു. അയാൾ ധൈര്യസമയം, ഞാൻ അയാളെ പേരൊന്നും പറയുന്നില്ല, ഞാൻ അയാളെ അഭിനന്ദിക്കുകയാണ് ആ പ്രവർത്തകനെ. അയാൾ ധൈര്യവാനായി ധീരനായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മൊബൈൽ കൊടുത്തു. നോക്കിക്കോളാൻ പറഞ്ഞു, നിങ്ങൾ പരിശോധിക്ക്, പോലീസ് നോക്ക്, ഞങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ പരിശോധിച്ചോ, കേസെടുത്തോളാൻ പറഞ്ഞു. പോലീസ് വിളിച്ചു പറഞ്ഞില്ലേ, ഷാഫി ആ യൂത്ത് ലീഗ് പ്രവർത്തകനെ വിളിച്ചു പറഞ്ഞല്ലോ, ഒന്നുമില്ല എന്ന്.
ഒന്നുമില്ല എന്ന് പറയുമ്പോൾ സ്ഥാനാർത്ഥി വന്നിട്ട് പറയാണ് എന്നെ കാഫിർ എന്ന് വിളിച്ചു. ആര് വിളിച്ചു? ആരാ വിളിച്ചത്? ആരും വിളിച്ചിട്ടില്ല. അപ്പൊ അതെന്തിനാ? അതൊരു വർഗീയമായ വിഭജനം ഇവിടെ ഉണ്ടാക്കണം. സ്ഥാനാർത്ഥി വിളിച്ചെന്നാണ് അവർ പറഞ്ഞത്. സ്ഥാനാർത്ഥി എല്ലാവരുടെയും നിരീക്ഷണത്തിലല്ലേ? ഈ സ്ഥാനാർത്ഥി പോകുന്ന സ്ഥലത്ത് ഒരു ക്യാമറ ഇല്ലാത്ത, ഒരു വീഡിയോ ഇല്ലാത്ത സ്ഥലമുണ്ടോ? പിന്നെ രഹസ്യമായിട്ടാണോ കാഫിർ എന്ന് വിളിച്ച് ആരും കേൾക്കാതെ? സ്ഥാനാർത്ഥി പറയണമെങ്കിൽ പരസ്യമായിട്ട് പറയണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെക്കണം. ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, ഒരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടില്ല, ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവരുടെ ഗൂഢാലോചനയാണ് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ വിഭജനം ഉണ്ടാകണം ഇവരാഗ്രഹിച്ചു. അതിവരുടെ പാരമ്പര്യമാണ്. ഇവിടെ പാറക്കൽ അബ്ദുള്ള സംസാരിച്ചല്ലോ, കുറ്റ്യാടിയിൽ അദ്ദേഹം മത്സരിച്ച സമയത്ത് ആ വിഭജനം ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ. ഇപ്പൊ പഴയ CPM നേതാവ് വേണു, നമ്മുടെ ബാലകൃഷ്ണൻ അല്ലേ, പഴയ കൊയിലാണ്ടി ഏരിയ കമ്മിറ്റി സെക്രട്ടറി, അതിമനോഹരമായൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വായിച്ചു. CH Kanaran മത്സരിക്കുന്ന കാലം മുതൽ മേപ്പയ്യൂരിൽ, പഴയ മേപ്പയ്യൂരിൽ അന്ന് ഉള്ള കാലം മുതൽ CPM നടത്തുന്ന പരീക്ഷണങ്ങൾ, വർഗീയ വിഭജനമുണ്ടാക്കി ആളുകളെ രണ്ട് ചേരിയിലാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ. അപ്പൊ ഞങ്ങളെല്ലാം ഇരുന്ന് ചിന്തിച്ചു, ഇതെന്താണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പറയണം, തെരഞ്ഞെടുപ്പ് കയ്യിൽ നിന്ന് പോയി, പിന്നെന്തിനാ ഇത് പറയുന്നത്? അപ്പോഴാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ പോക്ക് പോയ ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് എത്ര നിയമസഭാ സീറ്റുകൾ UDF ജയിക്കുമെന്ന് മനസ്സിലായല്ലോ. അപ്പൊ അത് തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണിത്. ഇത് നിയമസഭ, ഇത് ഷാഫി പറമ്പിലിനെ ഉദ്ദേശിച്ചോ വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ ഉദ്ദേശിച്ചല്ല, ഇത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഈ നാട് ഭിന്നിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. CPM-ഉം BJPയും തമ്മിൽ അവിശുദ്ധമായ ബാന്ധവം കേരളത്തിലുണ്ട്. നമുക്ക് തെളിയിക്കേണ്ടി വന്നില്ല, അവർ തന്നെ തെളിയിച്ചു. അവർ തന്നെ തെളിയിച്ചില്ലേ അത്? ഞങ്ങൾ പറഞ്ഞു, ആദ്യം പറഞ്ഞത് ആരാ? BJP സ്ഥാനാർത്ഥികൾ അടിച്ചു കയറും. ഞാൻ TV-യിൽ നോക്കിയപ്പോ കണ്ണ് തിരുമ്മി, ഇതാരാ പറയണത്? സുരേന്ദ്രനാണോ? അപ്പൊ സുരേന്ദ്രനല്ല പറയുന്നത്, LDFന്റെ കൺവീനർ ജയരാജനാണ് പറയുന്നത് BJP കേരളത്തിൽ അടിച്ചു കയറും. പിറ്റേ ദിവസം അദ്ദേഹം പറയുകയാണ് BJPയുടെ സ്ഥാനാർത്ഥികൾ നല്ല മിടുമിടുക്കന്മാരാണ്. LDFന്റെ കൺവീനർ പറയാ, CK പത്മനാഭനല്ല പറഞ്ഞത്. BJPയുടെ സ്ഥാനാർത്ഥികൾ മിടുമിടുക്കന്മാരാണെന്ന്. കോഴിക്കോട് BJPയുടെ സ്ഥാനാർത്ഥി ലഘുലേഖ ഇറക്കിയപ്പോ പറഞ്ഞു, ഞങ്ങളുടെ സ്ഥാനാർത്ഥി MT Ramesh മിടുമിടുക്കനാണ് എന്ന് LDF convener എന്നെ സമ്മതിച്ചാണ്. അഭ്യർത്ഥനയാണ് BJPയുടെ സ്ഥാനാർത്ഥിയുടെ കോഴിക്കോടത്തെ, ഇയാൾ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മളൊരു ആരോപണം ഉന്നയിച്ചു.
ഞാൻ പറഞ്ഞു, ഇനി നമ്മൾ ആരും അന്തർധാര എന്നുള്ള വാക്ക് ഉപയോഗിച്ചു പോലെ ഒറ്റയാവും. അന്തർധാര എന്ന് പറയുന്നത് രഹസ്യമാണ്. ഇത് രഹസ്യമല്ല, പരസ്യം. BJP നേതാക്കളും CPM നേതാക്കളും തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പാണ് കേരളത്തിൽ ഒരുമിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, EP ജയരാജന്റെ വൈദേകം റിസോർട്ടും രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി BJPയുടെ കൂടി ഒരുമിച്ച് ബിസിനസ് പാർട്ട്ണർഷിപ്പാണെന്ന് പറഞ്ഞു. രണ്ടുപേരും വന്ന് നിഷേധിച്ചു, ഇല്ലേ? ആദ്യം ജയരാജൻ പറഞ്ഞു, ഞാനത് നിഷേധിക്കുകയാണ്, എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ ഷെയർ ഉണ്ടെങ്കിൽ ഞാനത് VD സതീശന് തന്നേക്കാന്നോ. എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഓരോ പറ്റുന്നത് ഞാൻ ഇത് വല്ല കള്ളപ്പണമാണ്, ഇനി അതെടുത്ത് നമ്മുടെ തലയിൽ വേണ്ടല്ല എന്ന് ഓർത്തിട്ട് പെട്ടെന്ന് പറഞ്ഞ ആ കാശ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഷാഫി പറമ്പിൽ കൊടുക്കായിരുന്നു, ഓന് കടമായിട്ടിരിക്കുക തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ്. അപ്പൊ പറയും ഒരാഴ്ച കഴിഞ്ഞപ്പോ, അപ്പൊ എൻ്റെ കയ്യിൽ മുഴുവൻ തെളിവുണ്ട്, മുഴുവൻ തെളിവ്, ഔദ്യോഗിക തെളിവുകളുണ്ട്, ഞാൻ അല്ലാതെ ഒരു സാധനം പറയില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോ ജയരാജൻ പറയാണ് എൻ്റെ ഭാര്യയ്ക്ക് ഷെയർ ഉണ്ടെന്ന്. സമ്മതിച്ചു. എനിക്ക് തരണ്ടല്ലേ? ശരിക്കും എനിക്ക് തരണ്ടല്ലേ? എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ ഷെയർ ഉണ്ടെങ്കിൽ അത് VD സതീശന് തന്നേക്കാം എന്ന് LDF convener മാധ്യമങ്ങളെ സാക്ഷി നിർത്തി പറഞ്ഞാണ് കേരളത്തിൽ. തന്നോ? തന്നില്ല. അപ്പൊ രാജീവ് ചന്ദ്രശേഖർ പറയാണ്, എനിക്കും ജയരാജന്റെ കുടുംബവുമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട്, നിങ്ങൾക്കെന്താ കോൺഗ്രസ് എന്ന്? ഞങ്ങൾക്കൊന്നുമില്ല, നിങ്ങളിപ്പോ ഇങ്ങനെയാണ്, ഒരുമിച്ചാണെന്ന് ഞങ്ങളൊന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അവസാനം ഇപ്പൊ എന്താ? അവസാനം വീണ്ടും വിവാദമായി. പ്രകാശ് ജാവദേക്കറെ EP Jayarajan സന്ദർശിച്ചു, ഒരു വാർത്ത. EP ജയരാജന്റെ ആക്കുളത്ത് വീട്ടിൽ, വഴിയരികിലൊന്നുമല്ല, ഹൈവേയിലൊന്നുമല്ല, ആക്കുളത്ത് എന്റെ വീട്ടിൽ പോയി പ്രകാശ് ജാവദേക്കർ സന്ദർശിച്ചു. ആരാ പ്രകാശ് ജാവദേക്കർ? കേന്ദ്രമന്ത്രിയൊന്നല്ല, ഇപ്പോ കേരളത്തിന്റെ BJPയുടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിക്കുന്ന BJP നേതാവ്, എന്തൊരു പേരുണ്ടല്ലോ, പ്രഭാരി അല്ലേ? പ്രഭാരി അതാണ് നേതാവ്. ഞങ്ങളുടെ ചോദ്യം, എന്തിനാണ് ഈ പ്രഭാരിയെ, BJPയുടെ തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്ന ആളെ ജയരാജൻ LDF convener അങ്ങോട്ട് പോയി കണ്ടത്, അല്ലെങ്കിൽ അയാൾ ഇങ്ങോട്ട് വന്ന് കണ്ടത്? എന്തിനാ കണ്ടത്? എന്താ അവർ തമ്മിൽ ചർച്ച ചെയ്യേണ്ട കാര്യം? എന്ത് കാര്യമാണ് നടന്നത്? അപ്പോ പിണറായി വിജയൻ വരാം. പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞു ആദ്യം. പക്ഷെ നിങ്ങൾ എല്ലാവരും പിണറായി വിജയന്റെ വാചകം ശ്രദ്ധിക്കണം. എന്താ പറഞ്ഞത്? ദല്ലാൽ നന്ദകുമാറും EP ജയരാജനും തമ്മിലുള്ള ബന്ധം മാത്രമാണ് പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞത്. അതിനൊരു രണ്ടാം ഭാഗമുണ്ട്. രണ്ടാം ഭാഗം എന്താ? പ്രകാശ് ജാവദേക്കറിനെ കണ്ടതിന് എന്താ കുഴപ്പം? ഞാനും എത്രയോ തവണ കണ്ടിരിക്കുന്നു പ്രകാശ് ജാവദേക്കറെ. അപ്പൊ EP Jayarajan Prakash ജാവദേക്കറെ കണ്ടതിൽ ഒരു കുഴപ്പമില്ല. ആരാ പറയണത്? പിണറായി വിജയൻ. എന്താ കാര്യം? പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് ഈ പാവം പോയി കണ്ടത്, പാവപ്പെട്ടവൻ ജയരാജൻ.
പോയി കണ്ടത് എന്തായിരുന്നു ചർച്ച? SNC Lavalin കേസും മാസപ്പടി കേസും ഒതുക്കി കൊടുക്കണം. എന്നിട്ട് അയാളുടെ തലയിലായി ജാവദേക്കറെ കണ്ടതിന്റെ. അത് തള്ളി പറഞ്ഞാൽ ജയരാജൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോണെന്ന് ഒരു പിടിയുണ്ടാവില്ല. അതുകൊണ്ടാണ് അത് കണ്ടതിലൊരു കുഴപ്പമില്ല. ഞാനും എത്രയോ തവണ കണ്ടു. ഞങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രി CPM നേതാവ് പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ കേരളത്തിന്റെ BJPയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറെ എന്തിന് കണ്ടു? എന്തിനാണ് എത്രയോ പ്രാവശ്യം കണ്ടത്? ഇതാണ് കച്ചവടം. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അവർ തന്നെ വന്ന് മുമ്പോട്ട് വന്ന് പറഞ്ഞു, ഇതാ തെളിവുകൾ. അതാണ് ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ ഭംഗി. UDF ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണങ്ങൾ, UDFന്റെ തെരഞ്ഞെടുപ്പിലെ നറേറ്റീവ് അത് ശരിയാണ് എന്ന് വന്ന് അടിവരയിട്ടതാരാ? കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ LDF കൺവീനറും. അതല്ലേ നടന്നത്? അപ്പൊ ഇവര് തമ്മിലാണ് ബാന്ധവം. അവർക്ക് കോൺഗ്രസ് വിരോധമാണ്. കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി BJP ശ്രമിക്കുമ്പോൾ ഇവര് ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഇവര് ശ്രമിക്കുന്നത് കോൺഗ്രസ് വിരുദ്ധത. ഇത് തമ്മിൽ ഒരുമിച്ച് ചേരുകയാണ്. എന്നിട്ട് എല്ലാ തന്ത്രങ്ങളും പയറ്റുകയാണ്. ഹീനമായ തന്ത്രമാണ്. BJPയുടെ കൂടെ കൂടുമ്പോഴാണ് ഇതുപോലുള്ള വൃത്തികെട്ടകൾ വരുന്നത്. പണ്ട് അങ്ങനെയായിരുന്നു. പണ്ട് BJPയുടെ കൂടെയായിരുന്നു ഇവർ, അല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയൻ 77-ൽ ജയിച്ചത് BJP പിന്തുണയോടുകൂടി, RSSന്റെ പിന്തുണയോട്. അന്ന് BJPയിൽ RSSന്റെ പിന്തുണയോടുകൂടിയാണ് ജയിച്ചത്, ഇല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. അദ്ദേഹം പറയാ, ഞങ്ങൾക്ക് പല സമയത്ത് പല നിലപാടുകളാണ്. RSSന്റെ വോട്ട് വേണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എപ്പോഴും പറഞ്ഞിട്ടില്ല. അതിനെന്താ പേര് വിളിക്കേണ്ടത്? അതിനാണ് അവസരവാദം എന്ന് പറയുന്നത്. സൗകര്യമുള്ളപ്പോൾ RSSന്റെ വോട്ട് മേടിക്കുക, അല്ലാത്തപ്പോൾ തള്ളിക്കളയുക എന്നതാണ്. ഇത് ഞങ്ങൾ CPM-നോട് പറയുന്നു, CPM നേതാക്കന്മാർ ഇത് ഗൗരവമായി കാണണം. ഇത് പഴയ കാലമല്ല. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയാൽ അതിന്റെ ലാഭം കൊയ്യാൻ പോകുന്നത് CPM അല്ല എന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു. ഇവിടെ വർഗീയ കക്ഷികൾ ഇവിടെയുണ്ട്, വർഗീയ പ്രചരണം നടത്തുന്നവർ ഇവിടെയുണ്ട്. അവർ കാത്തിരിക്കുകയാണ് അവസരങ്ങൾക്ക് വേണ്ടി. കേരളത്തിൽ അവർ കാത്തിരിക്കുന്നത് അവസരങ്ങൾക്ക് വേണ്ടിയാണ്. ഈ വർഗീയമായ വിഭജനം നമ്മുടെ നാട്ടിലുണ്ടായാൽ അതിന്റെ മുതലെടുപ്പ് നടത്താൻ പോകുന്നത് വർഗീയ കക്ഷികളാണ്. UDFനൊരു കടുത്ത നിലപാടുണ്ട്. കടുത്ത നിലപാട്, വെള്ളം ചേർക്കാത്ത നിലപാട്, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്. ഒരു തരത്തിലുള്ള വർഗീയ കക്ഷികളുമായി UDF കൂട്ടുചേരില്ല. ഒരാളുടെ വോട്ട് നമുക്ക് വേണ്ട.
കേരള രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുന്നണി തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പറയുന്നത് ഒരു വർഗീയ കക്ഷിയുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട. അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. ജനാധിപത്യ കക്ഷികളുടെ വോട്ട്, ജനാധിപത്യ വിശ്വാസികളുടെ വോട്ട് മതി നമുക്ക്, മതേതരവാദികളുടെ വോട്ട് മതി നമുക്ക്. ഒരു ന്യൂനപക്ഷ വർഗീയതയാണെങ്കിലും ഭൂരിപക്ഷ വർഗീയതയാണെങ്കിലും അവരുടെ വോട്ട് UDFന് വേണ്ട എന്ന് അഭിമാനത്തോടെ പറഞ്ഞ പ്രസ്ഥാനമാണ് UDF. Kerala രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ 50 കൊല്ലക്കാലം, 5 പതിറ്റാണ്ട് കാലം ആരും എടുക്കാത്ത ധീരമായ നിലപാടാണ് UDF എടുത്തത് എന്ന് പറയാൻ എനിക്ക് ആഹ്ലാദമുണ്ട്. അതാണ് നമ്മുടെ നിലപാട്. ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ സമ്മതിക്കില്ല. നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ഹൃദയത്തിലൂടെ ആയിരക്കണക്കിന് കിലോമീറ്റർ നടന്നത് ജനങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. BJP ഭിന്നിപ്പിച്ച, സംഘപരിവാർ ശക്തികൾ ഭിന്നിപ്പിച്ച ഇന്ത്യയിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നടത്തിയത്. നമ്മുടെ മുന്നേറ്റം അതാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ ഈ തെരഞ്ഞെടുപ്പ് എല്ലാ വിഭാഗം ജനങ്ങളും, ഞാൻ പറയുന്നു, എനിക്കിപ്പോ നിങ്ങൾ വടകരക്കാർക്ക് CPM-കാരെ കണ്ടാൽ പോലും ദേഷ്യപ്പെടാൻ പറ്റില്ല. ഇപ്പോ നിങ്ങൾ എണ്ണുമ്പോ നോക്കിക്കോ, എണ്ണുമ്പോ നോക്കിക്കോ. ഇനി ഒരു കാര്യം കൂടി, ആരോടും പറയാത്തൊരു കാര്യം കൂടി ഞാൻ പറയാം. എന്നോട് ചോദിച്ചു പല സുഹൃത്തുക്കളും ഫോണിൽ വിളിച്ച്, എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ എന്ന് ചോദിച്ചു വടകരയിൽ. അപ്പൊ ഞാൻ കൊടുത്ത ലളിതമായൊരു മറുപടിയുണ്ട്. അത് ഷാഫി പറമ്പിൽ വടകരയിൽ ഇറങ്ങുമ്പോ കാണാന്ന് പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ചത് സ്ഥാനാർത്ഥിയായി ഇറങ്ങുമ്പോഴാണ്. പക്ഷെ എൻ്റെ ഭാഗ്യത്തിന് ഓൺ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ തൊട്ട് തന്നെ കാണിക്കാൻ തുടങ്ങി ജനങ്ങൾ. അതാണ് മാറ്റം, അതാണ് വ്യത്യാസം. ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഞാൻ ഒരു ദിവസം മൂകാംബിക ക്ഷേത്രത്തിൽ പോയി തെരഞ്ഞെടുപ്പ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ രഥോത്സവമായിരുന്നു. ഞാൻ തൊഴുത് പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് നേരം അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. വടകരയിൽ നിന്നും തലശ്ശേരിയിൽ നിന്നും വന്ന സ്ത്രീകളും മുതിർന്ന ആളുകളും അടക്കമുള്ള കുടുംബമാണ് ഇങ്ങനെ നിൽക്കുന്നത്. മിക്കവാറും പേർ ഫോട്ടോ എടുത്ത് പോകാൻ നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് ഒരാഴ്ചയായിരുന്നു ഇവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങി. എൻ്റെ തോളെ തട്ടി പറഞ്ഞു ഒരു വാചകമുണ്ട്, ഇത് പറയാമോന്നറിയില്ല, സാറിൻ്റെ ചെക്കൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞു. സാറിൻ്റെ ചെക്കൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ഈ വടകരയിലും തലശ്ശേരിയിലും കൊയിലാണ്ടിയിലും ഒക്കെ ഉള്ള സാധാരണക്കാരായ സ്ത്രീകളാണ് എൻ്റെ തോളെ തട്ടി പറഞ്ഞതാണ്. അതായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്, അത്ഭുതകരമായ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഈ ജനങ്ങളുടെ ഒരു സ്ഥാനാർത്ഥിക്കുണ്ടായ സ്വീകാര്യതയും അതെങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് മാറിയത് എന്നും സത്യത്തിൽ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. അതിലാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അത് ജനങ്ങളുടെ, ഞാനും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അത് ജനങ്ങൾ കൊടുത്ത ഒരു അംഗീകാരമാണ്. അത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൻ്റെ ഭൂരിപക്ഷത്തിൽ കാണാം. അതുകൊണ്ട് ഞാൻ CPM-നോട് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഞാൻ കൈകൂപ്പി അഭ്യർത്ഥിക്കുന്നു, ദയവ് ചെയ്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കരുത്. ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾക്കതിന് കഴിയില്ല, നിങ്ങൾക്കതിന് കഴിയില്ല. നിങ്ങളതിന് ശ്രമിച്ചാൽ ഞങ്ങളതിന്റെ 100 ഇരട്ടി ജനങ്ങളെ ചേർത്ത് നിർത്താൻ ഞങ്ങളുണ്ടാകും. എല്ലാവരെയും ചേർത്ത് നിർത്താൻ ഞങ്ങളുണ്ടാകും. ഷാഫി പറമ്പിൽ ഈ മലബാറിലെ രാഷ്ട്രീയത്തിൽ ആ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ പ്രതീകമായി മാറും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമില്ല. ഞാൻ UDFിന്റെയും RMPയുടെയും നേതാക്കളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നമുക്ക് പറയാനുള്ളത് ജനങ്ങളോട് പറയാൻ ഈ യോഗം മഴ ചാറുന്നുണ്ട്. പക്ഷേ ഈ മഴ ചാറുന്നത് നല്ലതാണ്. അത്രമാത്രം വലിയ ചൂടാണ്. ഈ ചൂടിലേക്ക്, അല്ലേ, മീനച്ചൂടിൽ വല്ലാതെ വരണ്ട് കിടക്കുന്ന ഭൂമിയിലേക്ക് ഈ പുതുമഴയായി തുള്ളിയായി പെയ്തിറങ്ങുന്നത് പോലെ ഇവന്റെയൊക്കെ ഇരുട്ട് നിറഞ്ഞ മനസ്സിലേക്ക് വെളിച്ചമായി കയറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഈ വലിയ പോരാട്ടത്തിൽ ഷാഫി പറമ്പിലിനേക്കാൾ മുന്നിൽ നിന്ന് നയിച്ച മുഴുവൻ നേതാക്കന്മാരെയും എന്റെ മുഴുവൻ സഹപ്രവർത്തകന്മാരെയും, നിങ്ങളായിരുന്നു പോരാളികൾ. ഈ പോരാട്ടം, UDFന്റെ അഭിമാനകരമായ ഈ പോരാട്ടം ഉജ്ജ്വലമാക്കി മാറ്റിയതിന് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.